കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമുക്ക് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ദിവസത്തിന് നന്ദിയുള്ളവരായിരിക്കാം. എന്നെ ശ്രവിക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്ന ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി സങ്കീർത്തനം 56-ന്റെ 11-ാമത്തെ വാക്യം. സങ്കീർത്തനങ്ങൾ 56:11. ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്തു ചെയ്യുവാൻ കഴിയും? ഇവിടെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു ആശ്വാസമാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ഭയപ്പെടുകയില്ല, ഒരു മനുഷ്യനും അവരോടൊന്നും ചെയ്യുവാൻ കഴിയില്ല. ഒരു ഉറപ്പ്, ഒരു വിശ്വാസമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ 56-ന്റെ 9-ാമത്തെ വാക്യം, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു, ദൈവം എനിക്ക് അനുകൂലമെന്ന് അറിയുന്നു. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ശത്രു പോലും പിന്തിരിയുന്നെന്നാണ് വചനം പറയുന്നത്. ദൈവം അനുകൂലമെന്ന് നാം അറിയുന്നു. ഈ വേദഭാഗം വായിക്കുമ്പോൾ നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു ചരിത്രം വേദപുസ്തകത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ദാനിയേലിൻ്റെ ചരിത്രം നമുക്കൊന്ന് ചിന്തിക്കാം. ദാനിയേൽ 6-ാം അധ്യായത്തിൽ നമുക്ക് ചില വാക്യങ്ങളൊന്ന് വായിക്കാം. നമുക്കറിയാം, ഈ സമയത്ത് ദാനിയേൽ ബാബിലോണിലാണ്. അപ്പോൾ അവിടെ നമുക്കതിൻ്റെ മുമ്പുള്ള വേദഭാഗങ്ങളൊക്കെ വായിക്കുമ്പോഴൊക്കെ കാണാം അവിടുത്തെ ചരിത്രങ്ങളൊക്കെ. ദാനിയേൽ നമുക്കറിയാം, ദാനിയേലിനൊരു സ്വഭാവമുണ്ടായിരുന്നു. ദാനിയേൽ 6-ന്റെ 10-ന്റെ അവസാന ഭാഗം നമുക്കൊന്ന് കാണാം. ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ദാനിയേൽ. അപ്പോൾ ഈ വാക്യം എങ്ങനെയാണ് ദാവീദിൻ്റെ ജീവിതത്തിൽ അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. നാം വായിച്ച സങ്കീർത്തന ഭാഗം, ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? ഇവിടെ ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം രാജാവ് ഒരു രാജകൽപ്പന പുറപ്പെടുവിച്ചല്ലേ, 3 ദിവസത്തേക്ക് വേറൊരു ദേവനെയോ മനുഷ്യനോടോ അപേക്ഷ കഴിക്കുന്ന ഏത് മനുഷ്യനെയും സിംഹങ്ങളുടെ ഗുഹയിലിട്ട് കളയുമെന്ന്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പുണ്ട്, ഏതൊരു സാഹചര്യം വന്നാലും ഒരു മനുഷ്യനും തന്നോടൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന്. അപ്പോൾ ദാനിയേൽ അതുകൊണ്ട് തന്നെ അതൊന്നും കൂട്ടാക്കാതെ താൻ ദിവസവും താൻ മുമ്പ് ചെയ്തു വന്നതുപോലെ ദിവസവും 3 പ്രാവശ്യം ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് സ്തോത്രം ചെയ്തു. അപ്പോൾ ദാനിയേൽ ആ നിയമമോ ആ രാജകൽപ്പനയോ ഒന്നും ശ്രദ്ധിക്കാതെ താൻ എന്താണ് ചെയ്തു വന്നത് അതുപോലെ തന്നെ സത്യദൈവത്തിൽ ആശ്രയിച്ച്. അപ്പോൾ അതവിടെയുള്ള രാജഭടന്മാരെല്ലാം കണ്ട് രാജാവിനെ അറിയിക്കുകയും അവിടെ അവർ കൽപ്പിച്ച ആ നിയമം ദാനിയേലിൻ്റെ നേരെ വന്നു. രാജാവ് പോലും വ്യസനിച്ച് രാജാവിൻ്റെ നേരെ ഈ ഒരു നിയമം കൊണ്ടുവരാൻ. പക്ഷേ രാജാവ് ദാനിയേലിനോട് പറയുന്നുണ്ട്, അതിൻ്റെ 6-ാം അധ്യായം 16-ൻ്റെ അവസാന വാക്യം, നീ ഇടപെടാതെ സേവിച്ച് വരുന്ന നിൻ്റെ ദൈവം നിന്നെ രക്ഷിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ദൈവം ദാനിയേലിനെ രക്ഷിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കാനായിട്ട് സാധിക്കും. ഈ രാജകൽപ്പന ഇട്ട രാജാവ് പോലും രാത്രി ഉറക്കളച്ച് എന്ത് സംഭവിക്കുമെന്നറിയാതെ ഭാരപ്പെട്ടു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിലായ ദാനിയേൽ എങ്ങനെയെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കറിയാം, അന്ന് രാജാവ് ഉറക്കം വരെയും നഷ്ടപ്പെട്ട് വളരെ അസ്വസ്ഥനായിട്ട് നടന്ന്. 20-ാമത്തെ വാക്യം, ഗുഹയുടെ അരികെ എത്തിയപ്പോൾ അവൻ ദുഃഖ ശബ്ദത്തോടെ ദാനിയേലിനെ വിളിച്ച്, രാജാവ് ദാനിയേലിനോട് സംസാരിച്ച്, ജീവനുള്ള ദൈവത്തിൻ്റെ ദാസനായ ദാനിയേലെ, നീ ഇടവിടാതെ സേവിച്ച് വരുന്ന നിൻ്റെ ദൈവം ഗുഹകളിൽ നിന്ന് രക്ഷിപ്പാൻ പ്രാപ്തനെന്ന് ചോദിച്ചു. ദാനിയേൽ രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ, സിംഹങ്ങൾ എനിക്ക് കേടുവരാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് അവരുടെ വായി അടച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വ്യക്തിക്ക് ഒന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. മനുഷ്യന് അവനോടൊന്നും ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. കാരണം ജീവനുള്ള ദൈവത്തെയാണ് ആ ദാനിയേൽ വിളിച്ചത്. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയാണ് സിംഹങ്ങളുടെ കുഴിയിലിടുക എന്ന് മാനുഷികമായ നിലയിലൊക്കെ വരുമ്പോൾ നാം പതറിപ്പോവും, അല്ലെങ്കിൽ നമ്മുടെ തീരുമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസം നമുക്കൊക്കെ വ്യതിയാനം സംഭവിച്ചേക്കാം. പക്ഷേ ദാനിയേൽ ഇടപെടാതെ സേവിച്ച് വരുന്ന തൻ്റെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച്. വായിച്ച സങ്കീർത്തനത്തിൽ എന്തുവാ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം 9-ാം വാക്യം വായിച്ച്, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ എൻ്റെ ശത്രുക്കൾ പിന്തിരിയും, ആ സിംഹം പോലും പിന്തിരിയും, ദൈവം അവിടുന്ന് പ്രവർത്തിച്ച്. പ്രിയപ്പെട്ടവരെ, നമുക്കും എത്ര ഒരു മാതൃകയാക്കാൻ പറ്റി ദാനിയേലിനെ. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തെ മറുത്ത് കളയാതെ ആ ദൈവത്തിൽ ആശ്രയിക്കുക. ആ ഒരു വിശ്വാസ ഉറപ്പ് നമുക്കുണ്ടാകണം. മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാനും കഴിയും, ദൈവം അനുകൂലമെന്ന് ഞാൻ അറിയുന്നു, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആർ എന്നാണ് തിരുവചനം ചോദിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാം. കൂടുതലായി നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.